വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
V M super value.
ഏവർക്കും വി എം സൂപ്പർ വാല്യുവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്മൃതി സംഗമം പരിപാടി സംഘടിപ്പിച്ചു. സ്കൂളിലെ പൂർവ്വകാല അധ്യാപകരും ജീവനക്കാരും സ്മൃതി സംഗമത്തിൽ പങ്കെടുത്തു. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വകാല അധ്യാപകരും ജീവനക്കാരും ചേർന്ന് വെള്ളിയാഴ്ച സ്കൂൾ അങ്കണത്തിൽ വെച്ചാണ് സ്മൃതി സംഗമം പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂളിലെ പൂർവ്വകാല ഓർമ്മകളിൽ പാട്ടും താളവും കുശലാന്വേഷണങ്ങളുമായി നടന്ന സ്മൃതി സംഗമം റിട്ടയർഡ് പ്രധാനാധ്യാപകൻ സോമസുന്ദരൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ പ്രധാനാധ്യാപിക ഗീത അധ്യക്ഷയായിരുന്നു. റിട്ടയർഡ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി എൻ അംബികവല്ലി, റിട്ടയർഡ് അധ്യാപകരായ K N Snehalatha, V P Rajalakshmi, K S Sunitha, M V Sanal, Vincent Muraleedharan, Joy, P T A president A B Shaju തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പിടയുന്നു ഞാൻ. ഓർമ്മകളെ, ഓർമ്മകളെ, നിന്നെയോർത്ത് കരയുന്നു ഞാൻ. എന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? പണ്ട് ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ? ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? പണ്ട് ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ? കരളിനുള്ളിലൂറി വന്നൊരെന്റെ നൊമ്പരം, കരളിനുള്ളിലൂറി വന്നൊരെന്റെ നൊമ്പരം, കരയരുതേ എന്നയോർത്ത് തേങ്ങരുതേ നീ. കരളിനുള്ളിലൂറി വന്നൊരെന്റെ നൊമ്പരം, കരയരുതേ എന്നയോർത്ത് തേങ്ങരുതേ നീ.
പ്രിയപ്പെട്ട വിദ്യാലയത്തിലെ പൂർവ്വകാല അധ്യാപകരുടെ സംഗമത്തിൽ പങ്കുചേരുവാനായി നിരവധി പൂർവ്വ വിദ്യാർത്ഥികളും എത്തിച്ചേർന്നിരുന്നു. Right vision news, Pazhayannur.